കാണ് കാണിക്ക്.
എവിടെ വെച്ചേക്കുന്ന? നല്ല ഉടുപ്പല്ല, ഹെൽത്ത് കൊള്ളാലോ സെപ്പറേറ്റ്.
ഇതിന്റെ അകത്ത് എവിടെയാണ് ഓൾ മെസ്സേജ് ആക്കണമെന്ന് പറ. അത് അപ്ഡേറ്റ് ആയിട്ട് എനിക്ക് അറിഞ്ഞു.
ഇന്നൊരെണ്ണം എടുത്ത് തന്നടി.
ഈ ഓൾ മെസ്സേജ് ആക്കണ എവിടെയാന്ന് പറ.
ആ സെറ്റിങ്സിന്റെ അതിലൂടെ ടച്ച് ചെയ്. ആ അതിലൊരു വര ഉള്ളത് ടച്ച് ചെയ്, സെറ്റ് ചെയ്. സെറ്റിങ്സ് തുറന്നപ്പോ ഒരു വര ഉള്ള ഇത് വന്നാ.
ആ, വന്ന് കിട്ടി.
ആ അത് കിട്ടിയാ? ആ നോക്കാം.
ആദ്യമേ എത്ര നേരം കൊണ്ട് ചോദിക്കുന്നു.
ഞെക്കി ഞെക്കി നോക്കിയാലല്ലേ അറിയാവൂ.
നേരത്തെ ഞെക്കി നോക്കിയപ്പോഴാ കട്ടായത്, ഇപ്പോഴും കട്ടായി രണ്ടാമത്തെ പ്രാവശ്യവും. ആ,
ഞെക്കി നോക്കി അതെന്തോന്ന് വേറെന്തോ വന്നേക്കുന്നു, മൈനസ് എന്തോ വന്നേക്കുന്നു.
ഒന്നും വന്നിട്ടില്ല.
പാട്ടും ഇതാ ഇവിടെ നോക്കിയാ 10 മൈനസ് എന്തോ വന്നേക്കുന്നു.
കട്ടാക്കിട്ട് ഒന്നും കൂടി ഇടാമോ?
നാലാമത്തെ പ്രാവശ്യം ഇപ്പൊ കട്ടാക്കിട്ട്
ആ, കുഴപ്പമില്ല.
വേണ്ട.
അത് -10 സംതിങ് വന്നേക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കാനുള്ള കാര്യമാണത്.
ഇത് എടുക്കട്ടെ ഒന്ന്. -1 വന്ന് നിങ്ങക്ക് കണ്ണ് കണ്ടുകൂടെ ഇക്കുവേ?
ഇല്ല പപ്പാ,
-10 ആ ഒരു മറ്റേ നമ്മളെ ഇത് ഡ്യൂറേഷൻ വരുന്നില്ലേ?
അതിൻ്റെ അകത്തില്ലല്ലോ.
എവിടെ എവിടെ
എവിടെ?
ഇതെന്താ
എവിടെ?
അമ്മ സമയം.
ആ അതാണ് -10 അല്ല, 10 മണിക്കൂർ 109 മണിക്കൂർ.
മൈനസ് ഇട്ട് കാണുന്നില്ല അതിന്റെ ബാക്കില്?
ആ ശൈലേ, ഹായ് ശൈലേ, ഗുഡ് മോർണിംഗ്. ആ ഗുഡ് മോർണിംഗ് അല്ല, good afternoon.
Good afternoon.
അല്ല, good evening.
Good evening.
വേറൊരു കാര്യം, ഗുഡ് മോർണിംഗ് പറയുന്നത് കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസത്തിൽ ഒരാൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയുന്നത്.
Okay okay okay.
Good morning.
-109 അത് ടൈമാണ്, അതെന്തായി കിടക്കുന്നു, വേറൊന്നുമില്ല.
ഇന്ന് ആളിങ്ങനല്ലേ കിടന്നത്, അത് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇട്ടപ്പോഴല്ലേ റെഡി ആയത്.
ഇനിയിപ്പോ കട്ട് ചെയ്തിട്ട് ഇടണോ? കാര്യമൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ലായിരുന്നു എന്ന്
ചുട്ട മീൻ.
എന്ത് കാര്യോടാ
പറയുന്നുണ്ട്. എന്ത് കാര്യമാടാ പറയാത്തെ? പറ. അല്ലെങ്കിൽ നിങ്ങളുടെ എന്തോ സെറ്റിങ്സ് ഒക്കെ മാറിക്കിടക്കുവാ, എന്തൊക്കെയോ വരുന്നു.
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
നീ ക്യാപ്ഷൻ വല്ലതും ഇട്ടായിരുന്ന?
ഒന്നും ഇട്ടില്ല, ഹായ് ഇട്ട്. എന്ത് കാര്യമാടാ പറയാത്തെ? ചോയിര് പറയാ. വെബ്സൈറ്റ് ഉണ്ടാക്കുന്ന കാര്യോന്ന്.
ആ വെബ്സൈറ്റ് ഉണ്ടാക്കുന്ന കാര്യം എത്ര രൂപയാവുന്ന് പറ.
ആ നീ ആദ്യം നമ്പറിൽ വിളിക്ക്. ഈ ലൈവ് ഇടുമ്പോഴാണോ ചോദിക്കേണ്ടത്?
അതെ,
നമ്പറിൽ വിളിച്ച് കാര്യം ചോദിക്കുക, അപ്പൊ നമ്മൾ കൊട്ടേഷൻ തരും.
ഗുഡ്.
കൊട്ടേച്ച പൈസ ഞങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ കൊട്ടേഷൻ തരും.
ആ എത്രയാണ് എമൗണ്ട്, എത്രയാണ് എന്നൊക്കെ.
എനിക്കൊരു അഞ്ചാറ് പേര് കൊട്ടേഷൻ ഞാൻ എടുത്തിട്ടുണ്ട്.
അതെ
അതിലും ഏറ്റവും കുറവാരാണോ ചെയ്യുന്നത് അവർക്ക് കൊടുക്കും.
അതെ, നമ്പറിൽ വിളിക്കാം ആദ്യം ഫ്രീ ആവുമ്പം.
ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടാ എനിക്കത് കണ്ടിട്ട് എന്തോ.
ഞാൻ ഇന്നലെ ഒരു മോഡൽ വാട്സപ്പ് ഇട്ടിരുന്നു.
ആ അതുപോലൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ഇതുണ്ട്.